വളരെ നിർണായകമായ നീക്കമാണ് സൈബർ പോലീസിന്റെ അല്ലെങ്കിൽ.
ചോദ്യം ചെയ്യലിന്റെ വിശദാംശങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. AR ക്യാമ്പിൽ നിന്ന് സനിസ ശോഭാചന്ദ്രൻ കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സനിസ, അല്പസമയം മുമ്പാണ് രാഹുൽ ഈശ്വറിനെ AR ക്യാമ്പിലേക്ക് എത്തിച്ചത്. അവിടെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചോ? ഏതൊക്കെ അധികൃതർ അവിടെയുണ്ട്? ആരുടെ നേതൃത്വത്തിലാണ് ഈ ചോദ്യം ചെയ്യൽ നടക്കുന്നത്?
ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ് അമൃത. 5 മണിയോടെയാണ് പൗഡിക്കോണത്തെ വീട്ടിൽ നിന്നും രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നത്. രാഹുൽ ഈശ്വർ സ്വന്തം വാഹനത്തിലായിരുന്നു ഇവിടെ എത്തിയിരുന്നത്. ഭാര്യയും ഒത്തായിരുന്നു എത്തിയിരുന്നത്. ഭാര്യ ഇപ്പോൾ അല്പസമയം മുൻപ് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇത്തരത്തിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. രാഹുൽ ഈശ്വർ 12 വീഡിയോകളിലാണ് ഇത്തരത്തിൽ 12 പോസ്റ്റുകളാണ് അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചത്. കൂടാതെ തന്നെ ചാനൽ ചർച്ചകളിലും ഇത്തരത്തിൽ അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും വളരെ ആക്രമിക്കുന്ന തരത്തിൽ അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളടക്കം രാഹുൽ ഈശ്വറിൻ്റെതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ അതിജീവിത നൽകിയ കേസിൽ അഞ്ചാമതായിട്ടാണ് രാഹുൽ ഈശ്വറിനെ പ്രതി ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ 5 പേർക്കെതിരെയാണ് അതിജീവിത പരാതി നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഒന്നാം പ്രതി പത്തനംതിട്ട മഹിളാ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള രഞ്ജിതയ്ക്കെതിരെയാണ് ഒന്നാം പ്രതിയായിട്ട് ചേർത്തിരിക്കുന്നത്. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ കേസിലാണ് ഇത്തരത്തിൽ 5 പേരെ പ്രതി ചേർത്തുകൊണ്ട് FIR register ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ KPCC general secretary Sandeep വാര്യരെയും പ്രതി ചേർത്തിട്ടുണ്ട്. കേസിൽ നാലാം പ്രതിയാണ് സന്ദീപ് വാര്യർ. ഈ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള ഫോട്ടോ അടക്കം പ്രചരിപ്പിച്ചതിനാണ് സന്ദീപ് വാര്യർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഒന്നാം പ്രതി രഞ്ജിത പുളിക്കലാണ്. രണ്ടാം പ്രതി അഡ്വക്കേറ്റ് ദീപ ജോസഫ്. ഒന്നാം പ്രതി രഞ്ജിത പുളിക്കൽ പത്തനംതിട്ട മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയാണ്. മൂന്നാം പ്രതി ദീപ ജോസഫാണ്. IT act 43, 66, BNS 72, 79 വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഇതിൽ BNS 72, 79, 351, 351(2) വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. IT ആക്ടിൽ S 43, 66 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ 5 പേർക്കെതിരെയാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. രാഹുൽ ഈശ്വറിന്റെ പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ AR ക്യാമ്പിൽ ചോദ്യം ചെയ്യുകയാണ്. ഇതിൽ 12 വീഡിയോകളാണ് രാഹുൽ ഈശ്വർ പുറത്തുവിട്ടിരിക്കുന്നത്. അതിജീവിതയെ അങ്ങേയറ്റം അപമാനിക്കുന്ന തരത്തിൽ രാഹുൽ ഈശ്വറിനെ URL code ഇത്തരത്തിൽ അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോകളിലെ URL code അടക്കം നൽകിക്കൊണ്ടാണ് അതിജീവിത ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. 5 പേർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. 5 പേർക്കെതിരെയും ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ DGPക്കായിരുന്നു രാഹുൽ ഈശ്വർക്കെതിരെയുള്ള പരാതി പോയിരുന്നത്. ശേഷം ജില്ലാ പോലീസ് മേധാവിക്ക് ഈ പരാതി കൈമാറുകയും രാഹുൽ ഈശ്വറിനെ പൗഡിക്കോണത്തെ വീട്ടിൽ 5 മണിയോടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നിലവിൽ ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. രാഹുൽ ഈശ്വറിന്റെ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ, ലാപ്ടോപ്പുകളും ഫോണുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ പിടിച്ചെടുത്തു.
ശരി, സനിസ ശോഭാചന്ദ്രനാണ് AR ക്യാമ്പിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.